കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. BSOC 103 Introduction to Sociology എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ജൂൺ ടേം എൻഡ് എക്സാമിനേഷനിലേക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ ഫസ്റ്റിലെ തന്നെ ബ്ലോക്ക് വൈസ് ടോപ്പിക് വൈസ് ഉള്ള കാറ്റഗറൈസേഷൻ ഉണ്ട്, ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്നുള്ളത്. പിന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, ലൈക്ക് ഏതൊക്കെ ഫോർമാറ്റ് ആണ്, എത്ര മാർക്സ് വെച്ചിട്ടാണ്, ആൻഡ് അതിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അനാലിസിസ്. Then repeating questions നോക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, അതിന്റെ ബേസിൽ ഇനി വരാൻ പോകുന്ന എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ള രീതിയിൽ topic probability and prediction, and practice ചെയ്യാനായിട്ട് ഒരു mock predictive paper, then model answers എങ്ങനെയാണ് അത് ആൻസർ ചെയ്യേണ്ടത്, ടൈം മാനേജ്മെന്റ് എങ്ങനെയാണ്, then marking schemes എങ്ങനെയാണ് എന്ന് നോക്കുന്നുണ്ട്. സോ ഈ ഒരു ഡേറ്റ് പ്രിപ്പയർ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പല വർഷങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കും നല്ല ക്ലിയർ ആയിട്ട് എഴുതാനുള്ള രീതിയിൽ ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ടുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇരിക്കാം. ഇനി സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത്. ഡിസംബർ 2021 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു മാപ്പിംഗ് വന്നിരിക്കുന്നത്. അത് വെച്ച് ഓരോ യൂണിറ്റ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിലെ first unit evolutionary perspective and new evolutionary theories 10 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം 2021 മുതൽ 24 വരെയുള്ള പേപ്പറിൽ 10 തവണ ഈ ക്വസ്റ്റ്യന് കാണാം. സോ ഹൈ റെലവൻസ് ആണ്. നെക്സ്റ്റ് ഫങ്ഷണലിസം, അതായത് Spencer, Durkheim, Malinowski, Parsons, Merton. So ഇവരുടെ എല്ലാ ഫങ്ഷണലിസത്തെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. 12 തവണയാണ് വന്നേക്കുന്നത്. So that is also a high relevant topic. Then structuralism, Levi Strauss and ethnography. Structuralism, Levi സ്ട്രോസിന്റെ structuralism എന്താണ്, എത്നോഗ്രഫിന്റെ ബേസിൽ ചോദിക്കുന്നുണ്ട്. 8 തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് ആണ്. കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ് ക്ലാസിക്കൽ ആവട്ടെ മോഡേൺ ആവട്ടെ elite theory. So conflict perspective classical തിയറീസിന്റെ Basil, modern theories elite തിയറീന്റെ ബേസിൽ ചോദിക്കുന്നുണ്ട്. 9 തവണ വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം റെലവൻസ് ആണ്. ഇന്റർപ്രിറ്റേറ്റീവ് സോഷ്യോളജി, അത് വെബറിന്റെ രീതിയിൽ സിംബോളിക് ഇന്ററാക്ഷനിസത്തിന്റെ ടോപ്പിക് വൈസിലും ചോദിച്ചിട്ടുണ്ട്.
അത് 7 തവണയാണ്, മീഡിയം റെലവൻസ് ആണ്. സിംബോളിക് ഇന്ററാക്ഷനിസം ആൻഡ് ഡ്രാമറ്റർജി, ഗോഫ്മാന്റെ ബേസിൽ ഡ്രാമറ്റർജിയെ കണക്ട് ചെയ്തിട്ട് സിംബോളിക് ഇന്ററാക്ഷനിസം ചോദിച്ചിട്ടുണ്ട്, അത് 6 തവണ വന്നിട്ടുണ്ട്. സോ അത് ഒരു മീഡിയം റെലവൻസ്, 10 അതിൽ കൂടുതലോ ഉള്ളതിനാണ് ഹൈ റെലവൻസ് കൊടുക്കുന്നത്. ഇനി feminist perspectives, liberal, Marxist, radical. So liberal feminism ആവാം, മാർക്സിസ്റ്റ് ആവാം, റാഡിക്കൽ ഫെമിനിസം ആവാം, ഇതെല്ലാം കൂടെ ചോദിച്ചേക്കുന്നത് 8 തവണയാണ്. ദളിത് പെർസ്പെക്റ്റീവ് 7 തവണ. Division of labour, Durkheim versus Marx, അതായത് കമ്പയർ ചെയ്ത് എഴുതാനൊക്കെ ചോദിച്ചിട്ടുണ്ട്, 10 തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ റെലവെന്റ് ടോപ്പിക് ആണ്. Then sociology of religion, ഡർക്കീമിന്റെയും വെബറിന്റെയും sociology of എന്താണ് റിലിജനെ പറ്റി അവർ പറയുന്നത് എന്നുള്ളത് 6 തവണ ചോദിച്ചിട്ടുണ്ട്. Then capitalism, Marx and Weber, പിന്നെ വെബറിന്റെ റാഷണലൈസേഷനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, 8 തവണയാണ്. ആൻഡ് അതെല്ലാം മീഡിയം റെലവൻസ് ആണ്. Then social change and transformation 3 തവണയെ ചോദിച്ചിട്ടുള്ളൂ. സോ ഇത്രയും ടോപ്പിക് നോക്കുമ്പോൾ കുറച്ചുകൂടെ ലെസ് പ്രയോറിറ്റി കൊടുക്കാവുന്ന ഒരു ടോപ്പിക്കാണ് സോഷ്യൽ ചേഞ്ച് ആൻഡ് ട്രാൻസ്ഫോർമേഷൻ. എന്നാലും 3 തവണ ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ഹീറ്റ് മാപ്പ്. ഓരോ ടോപ്പിക്ക് ഏതൊക്കെയാണ് കൂടുതൽ, മീൻസ് ഏതൊക്കെ യൂണിറ്റ്സ് ആണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത് എന്നുള്ളതാണ്. ഇനി ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ആൻഡ് ഫങ്ഷണലിസം. ഫങ്ഷണലിസം എന്ന് പറയുമ്പോൾ ഡർക്കൈം, സ്പെൻസർ, പാഴ്സൺ, മേർട്ട് ഇവരുടെ എല്ലാം ആരുടെയും ചോദിക്കുന്നുണ്ട്. സോ അതിന്റെ ബേസിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Almost every term end examination പേപ്പറിലും കാണാൻ പറ്റുന്നുണ്ട്. Then division of labour, അത് മാർക്സ് ഡർക്കൈം എന്നുള്ള കമ്പാരിസന്റെ ഒക്കെ ബേസിലാണ് ഡിവിഷൻ ഓഫ് ലേബർ കൂടുതലായിട്ടും ചോദിച്ചു വരുന്നത്. പിന്നെ എന്ത് തിയറട്ടിക്കലും വരുന്നുണ്ട്, അതുപോലെ തന്നെ അപ്ലൈഡ് ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. Next evolutionary or new evolutionary theories, അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം എന്നുള്ള രീതിയിലും ചോദിക്കുന്നുണ്ട്. So functionalism, division of labour, evolutionary or new evolutionary theories ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഇനി എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുവാണെങ്കിൽ ലോങ് എസ്സേസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. പിന്നെ ഷോർട്ട് എസ്സേസ് ഓർ കമന്റേറ്ററിയും വരാൻ ചാൻസ് ഉണ്ട്. ഷോർട്ട് നോട്ട്സും വരാറുണ്ട്. കമ്പാരിറ്റീവ്, കോൺട്രാസ്റ്റീവ്, ലോങ് എസ്സേസിൽ തന്നെ കമ്പാരിറ്റീവ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വരാം. പിന്നെ ഡെഫിനിഷൻസ് ഒക്കെ ചിലപ്പോഴേ വരും, വളരെ റെയർ ആയിട്ടേ വരാറുള്ളൂ. പിന്നെ MCQ ഒക്കെ എന്താ ഒന്നോ രണ്ടോ എണ്ണം വന്നാലേ, ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ നോക്കുമ്പോൾ അങ്ങനെ കാണാറായിട്ടേ ഇല്ല. ഓക്കെ, സോ ഈ ഫോമാറ്റിൽ ഈ MCQവും ഡെഫിനിഷനും കേസ് സ്റ്റഡീസും ഒന്നും അങ്ങനെ കാണാറേ ഇല്ല. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എസ്സേ ഫോമും ഷോർട്ട് നോട്ടും അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും ആണ്. സോ ലോങ് ഫോം എസ്സേസ് എന്ന് പറയുമ്പോൾ 20 മാർക്സ് ആയിരിക്കും, 350 to 400 വേർഡ്സിലായിരിക്കണം എഴുതേണ്ടത്. ആൻഡ് ഓൾസോ അത് എത്രമാത്രം നമുക്ക് ആ ടോപ്പിക്കിനെ പറ്റി അറിയാം എന്നുള്ളത് ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ്. നെക്സ്റ്റ് കമ്പാരിറ്റീവ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആണെങ്കിൽ ഇപ്പൊ Marx versus Durkheim on division of labour ഇതുപോലുള്ള കമ്പയർ ചെയ്യാനും കോൺട്രാസ്റ്റ് ചെയ്ത് എഴുതാനും ഉള്ളതുകൊണ്ട് അതൊരു 15 to 20 മാർക്സിന് തന്നെ ചോദിക്കാം. Then short essays or commentary, അതായത് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി കമന്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചോദിക്കും. ഡ്രാമാറ്റർജി, എലൈറ്റ് തിയറി ഇതുപോലുള്ള തിയറീസിന്റെ ജസ്റ്റ് എന്താണെന്നുള്ള ആ ഒരു സിംഗിൾ ആസ്പെക്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്. അത് 200 to 250 words ആണ്. ചിലപ്പം നമ്മൾ എഴുതുമ്പോൾ എന്താ കൺസൈസ് ആയിരിക്കണം, അതുപോലെ തന്നെ അനലിറ്റിക്കൽ ആയിട്ടുള്ള രീതിയിലായിരിക്കണം എഴുതേണ്ടത്. കമന്റേറ്ററി ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ 10 to 12 marks ആണ് യൂഷ്വലി വരുന്നത്. ഇനി ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ 5 to 8 മാർക്സിന് ഒരു 100 to 150 വേർഡ്സിന് എക്സാമ്പിൾസ് ഒക്കെ വെച്ച് എഴുതാൻ പറ്റുവാണെങ്കിൽ എഴുതാം. ഇനി ആവറേജ് മാർക്സ് നോക്കുവാണെങ്കിൽ ഓരോ ബ്ലോക്കിൽ ബ്ലോക്ക് 1-ന് 40% മാർക്കാണ്. ഓരോ പേപ്പർ നോക്കണം. December 21, June 2022, December 22, June 23, December 23. അപ്പൊ ഇത്രയും പേപ്പേഴ്സ് നോക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ 40% മാർക്കും എവിടുന്നാണ് വരുന്നത്? ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. അതുപോലെ 20% മാർക്ക് സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന്, തേർഡ് ബ്ലോക്കിൽ നിന്നാണെങ്കിൽ 20% തന്നെയാണ്, ഫോർത്ത് ബ്ലോക്കിൽ നിന്നും 20%. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് 40% ഷെയർ കാണുന്നുണ്ട്. ഓക്കെ, ഇനി അത് ഈ ഒരു അനാലിസിസ് ഡിസംബർ 21, 23-ലെ പേപ്പേഴ്സിന്റെ ബേസിലാണ്. ഇതുപോലെ തന്നെയാണ് 24-ന്റെയും ഒരു വരുന്നത്. ഇനി വെയിറ്റേജ് നോക്കുവാണെങ്കിൽ ലോങ് ഫോം എസ്സേസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്, ഒരു 75 to 80%. Short note അങ്ങനെ ചോദിക്കാറില്ല. പിന്നെ കമ്പാരിറ്റീവ് ഷോർട്ട് എസ്സേസ് ചോദിക്കാറുണ്ട്, പിന്നെ കമ്പാരിറ്റീവ് എസ്സേസും ചോദിക്കാറുണ്ട്. സോ അതാണ് പാറ്റേൺ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Next preparation, as a preparation tip അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഓരോ ടോപ്പിക് നമുക്ക് 5 ക്വസ്റ്റ്യൻസോളം അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഒരു ക്വസ്റ്റ്യന് എക്സ്ട്രാ ടൈം ഒന്നും കൊടുക്കരുത്, നമ്മൾ അലോട്ട് ചെയ്തേക്കണം ഇത്ര മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ മാത്രം അനലൈസ് ചെയ്തതിന് ശേഷം എഴുതുക. ഒരു 35 മിനിറ്റ്സ് ഓരോ ക്വസ്റ്റ്യനും അലോക്കേറ്റ് ചെയ്യാം. അതിൽ തന്നെയാണെങ്കിൽ ആദ്യത്തെ 5 മിനിറ്റ്സ് എന്തൊക്കെ എഴുതണം എന്നുള്ളത് പ്ലാൻ ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ, പിന്നെ അവസാനത്തെ മിനിറ്റ്സ് 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ് ആണെങ്കിൽ ഒന്ന് മൊത്തത്തിൽ നോക്കാനൊക്കെ ആയിട്ട് നമുക്ക് കവർ ചെയ്യാം. സോ ഷോർട്ട് എസ്സേസും ഷോർട്ട് നോട്ടും അങ്ങനെ കാണുന്നില്ല ഇപ്പോൾ. ഉണ്ടെങ്കിൽ ഇനി വരുവാണെങ്കിൽ 10 to 15 minutes ആയിരിക്കണം എഴുതേണ്ടത്. കമ്പാരിറ്റീവ് കോൺട്രാസ്റ്റീവ് എസ്സേസും വരുന്നുണ്ട്. പിന്നെ ലോങ് ഫോം എസ്സേസും ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. MCQ fill in the blanks ഒന്നും ഇല്ല. പിന്നെ ഈ ഒരു പാറ്റേൺ തന്നെയാണ് 2021 തൊട്ടേ ഫോളോ ചെയ്ത് വരുന്നത്. വലിയ ഷിഫ്റ്റ് ഒന്നും കാണുന്നില്ല. അതായത് ഷോർട്ട് നോട്ട്സ് ചോദിക്കുന്നില്ല, ഒബ്ജക്റ്റീവ് ഫോമാറ്റ്സ് ചോദിക്കുന്നില്ല, കേസ് സ്റ്റഡീസ് ചോദിക്കുന്നില്ല, പക്ഷെ ഷോർട്ട് എസ്സേസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഇനി ടോപ്പ് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ first explain or discuss neo evolutionary theories of culture 9 തവണ അപ്പിയർ ആയിട്ടുള്ളത് കാണാം. Neo evolutionary theories. Next functional perspective of Emile Durkheim 8 തവണ ചോദിച്ചിട്ടുണ്ട്. Structural functionalist theories of Malinowski and Radcliffe Brown രണ്ടുപേരുടെയും കൊടുത്തിട്ടുണ്ട് കമ്പയർ ചെയ്ത് എഴുതാനായിട്ട്. മലിനോസ്കിയുടെയും റാഡ്ക്ലിഫ് ബ്രൗണിന്റെയും കൂടെ അങ്ങനെ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ Marx understanding of social conflict, എന്താണ് കോൺഫ്ലിക്ട് തിയറി, അത് മാർക്സിന്റെ ബേസിൽ എഴുതാൻ ചോദിക്കുന്നുണ്ട്. Then symbolic ഇന്ററാക്ഷനിസത്തിന്റെ ഫീച്ചേഴ്സും തിയറി എന്താണെന്നും. Next women subordination according to liberal feminism 6 തവണ ചോദിച്ചിട്ടുണ്ട് ലിബറൽ ഫെമിനിസത്തിന്റെ ബേസിൽ. Then theoretical rationale of Dalit perspective 6 തവണ. Then Durkheim and Marx views on division of labour 7 തവണയുണ്ട്. Then Interpretative approach, Max Weber interpretative approach ഇതിന്റെ സോഷ്യോളജി ഓഫ് റിലിജിയനിൽ 6 തവണ ചോദിച്ചിട്ടുണ്ട്. And Karl Marx view on capitalism. So ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ഇങ്ങനല്ല, ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടല്ല ചോദിക്കുന്നത്. ചിലപ്പോൾ ആപ്ലിക്കേഷൻ ലെവലിലും ഡേറ്റ ടേബിൾസ് ഒക്കെ തന്നിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പം അത് എന്ന് പറയുമ്പോൾ ഇതിപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ പാരഫ്രൈസ് ചെയ്തേക്കുന്നത്. സോ ഓരോ ബ്ലോക്കിൽ എത്ര ക്വസ്റ്റ്യൻസ്, നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ എത്ര അപ്പിയർ ആണ്, ഏതൊക്കെ ബ്ലോക്ക് ഏതൊക്കെ യൂണിറ്റ് ആണ് എന്നുള്ള ഒരു ഡേറ്റയാണിത്. ഓരോ ക്വസ്റ്റ്യൻസിനും അത്ര 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ആൻഡ് ഓൾസോ ഈ 10 ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് തന്നെ ഇരിക്കുക. ആൻഡ് ഓൾസോ ഒരു 2-3 തവണ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഇനി പൈ ചാർട്ട് നോക്കുവാണെങ്കിൽ, അതായത് ഒരു ഓവറോൾ ഇത് നോക്കുവാണെങ്കിൽ പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ 85% ഈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് 15% ചോദിക്കുന്നുള്ളൂ. സോ 85% വെയിറ്റേജും വരുന്നത് ഏതിനാ? ഈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസിനാണ്. സോ അത് പക്ക ആയിട്ട് നല്ല കംപ്ലീറ്റ് ആയിട്ട് തന്നെ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നെക്സ്റ്റ് ടോപ്പിക് പ്രോബബിലിറ്റി. ഇതിന്റെ ബേസിലൊക്കെ പ്രഡിക്ഷൻ അനാലിസിസ് ചെയ്തേക്കാണ്. എത്ര മീൻസ് 10 പേപ്പർ നോക്കുമ്പോൾ എത്ര തവണ വന്നിട്ടുണ്ട് ഈ പേപ്പേഴ്സ് എന്നുള്ളത്. ഫസ്റ്റ് നിയോ എവല്യൂഷണറി തിയറി എന്ന് പറയുമ്പം 9 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് 10 പേപ്പറിൽ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് 90% ചാൻസ് ഇനി വരാനുള്ളത്. ഇനി വരുന്ന പേപ്പറിലും 90% ചാൻസ് ഈ നിയോ എവല്യൂഷണറി തിയറീസ് ചോദിക്കാം. Next Durkheim's functionalism 80%, structuralism by Levi Strauss 70%. So ഇതൊക്കെ ഏതാണ് ഹൈ പ്രോബബിലിറ്റി ഉള്ള ഇതാണ്. ആൻഡ് ഓൾസോ കോൺഫ്ലിക്ട് തിയറി, അത് മാർക്സിന്റെ ആവാം, കോഴ്സിന്റെ ആവാം, ഡാരൻഡോഫിന്റെ ആവാം, ആരുടെ വേണമെങ്കിലും ചോദിക്കാം. സോ ഹൈ ചാൻസ് ആണുള്ളത്. അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് രണ്ടുപേരുടെയും കമ്പയർ ചെയ്ത് ചോദിക്കാം, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ Weber and interpretative sociology 60%, ഒരു മീഡിയം റെലവൻസ് ആണ്. Then symbolic interactionism, മീഡിന്റെയും ഗോഫ്മാന്റെയും symbolic ഇന്ററാക്ഷനിസം 60% ചാൻസ് ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കും. Then liberal or Marxist feminism, ചിലപ്പോൾ ലിബറൽ മാത്രം ചോദിക്കും, അല്ലെങ്കിൽ ലിബറൽ മാർക്സിസ്റ്റ് കമ്പയർ ചെയ്യാനായിട്ട് അങ്ങനെ ചോദിക്കാം. 60% ചാൻസ് ആണ്. ദളിത് പെർസ്പെക്റ്റീവ് ആണെങ്കിൽ 50% ചാൻസ് ഉണ്ട്. ചിലപ്പോൾ തിയറട്ടിക്കൽ ഇത് വെച്ച് ചോദിക്കും, അല്ലെങ്കിൽ ഫീൽഡ് വ്യൂവിന്റെ ബേസിൽ ചോദിക്കാം. Next division of labour 70% chance ഉണ്ട്. കമ്പയർ ചെയ്യാൻ കോൺട്രാസ്റ്റ് ചെയ്യാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. Then religion, Durkheim Weber, അതും കമ്പയർ ചെയ്യാനായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ക്യാപിറ്റലിസം മാർക്സോ വെബർ, അതും ഈ റീസെന്റ് ഇയേഴ്സിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സോ ഒരു 10 പേപ്പർ എടുക്കുവാണെങ്കിൽ ലാസ്റ്റ് 4 പേപ്പറിലായിട്ട് capitalism by Marx and Weber ചോദിക്കുന്നുണ്ട്. Then socialism 10 paper എടുക്കുകയാണെങ്കിൽ 2 പേപ്പറിൽ മാത്രമേ വരുന്നുള്ളൂ. സോ അതൊരു ലോ റെലവൻസ് കൊടുക്കാം, 20% ചാൻസേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആയിരിക്കണം നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിൽ തന്നെ neo evolutionary theories, Durkheim's functionalism, structuralism, conflict theory, division of labour, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള topics. Neo evolutionary theories, Durkheim's functionalism, structuralism, conflict theory, division of labour. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ, ഈ ടോപ്പിക്കുകളെല്ലാം തന്നെ ടേബിൾ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലോ എല്ലാം പഠിച്ചു വെക്കുക. നെക്സ്റ്റ് മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ് Weber and interpretative sociology, symbolic interactionism, feminism, Dalit perspective, capitalism, religion. ഇതാണെങ്കിലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. മൈൻഡ് മാപ്സും ഏതൊക്കെ തിങ്കേഴ്സും സ്കൂൾസും ഒക്കെ കണക്ട് ചെയ്ത് ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ് സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് സമ്മറിയോ അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് എന്തൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളതൊന്ന് കൺസിഡർ ചെയ്ത് വെക്കുക. ഇത് ജസ്റ്റിഫിക്കേഷൻ നോട്ടാണ്. ഇനി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നോക്കാം. ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ പറഞ്ഞായിരുന്നു ആപ്ലിക്കേഷൻ ലെവലിലോട്ടും അതുപോലെ തന്നെ ഡേറ്റാസ് ഒക്കെ തന്നിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അല്ലാതെ ഡയറക്റ്റ് ചോദിക്കത്തില്ല. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താ? Critically discuss the applications of neo evolutionary theories in understanding technological change across two distant society, making reference to the following data. So ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? നിയോ എവല്യൂഷണറി തിയറീസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് ആദ്യമേ മനസ്സിലാക്കണം. ആൻഡ് ഇവിടെ ചോദിച്ചേക്കുന്നത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിന്റെ ബേസിലാണ് ചോദിച്ചേക്കുന്നത്. എന്തൊക്കെ ചേഞ്ച് ആണ്? രണ്ട് സൊസൈറ്റി തന്നിട്ടുണ്ട്, സൊസൈറ്റി എ ആൻഡ് ബി. അതിന്റെ ഇന്റർനെറ്റ് പെനിട്രേഷനും മീഡിയൻ ഏജും എഡ്യൂക്കേഷൻ ഇൻഡെക്സും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ സൊസൈറ്റി എക്ക് എന്താണ്? ഒരു ഹയർ ഇന്റർനെറ്റ് പെനിട്രേഷൻ ആണ്, 78% കാണുന്നുണ്ട് ബി എ വെച്ച് നോക്കുമ്പോൾ. ബിക്ക് എന്താ? ഒരു ലോവർ ഇന്റർനെറ്റ് പെനിട്രേഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ എക്കാണ് higher education index and older median age ഏതാ? എക്കാണ്. ഇനി യങ്ങർ മീഡിയൻ ഏജ് ആണ് സൊസൈറ്റി ബിക്കുള്ളത്. അവിടെ ലോവർ എഡ്യൂക്കേഷൻ ഇൻഡെക്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ അനലൈസ് ചെയ്ത് വരുമ്പോൾ എന്തായിരിക്കും? സൊസൈറ്റി എ ആയിരിക്കും മോർ അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ സ്റ്റേജ് വരുന്നത്. ആൻഡ് എന്തൊക്കെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ കാണും, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അഡാപ്റ്റേഷൻ ഒക്കെ മോഡേൺ ടൂൾസ് ആയിട്ടുള്ള ഇന്റർനെറ്റ് ഒക്കെ പോലെ കൂടുതൽ അഡാപ്റ്റഡ് ആയിട്ടുള്ളത് സൊസൈറ്റി എ ആണ്. സൊസൈറ്റി ബി എന്ന് പറഞ്ഞാൽ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് തുടങ്ങി, മീൻസ് ഒരു ഏർലിയർ സ്റ്റേജിലാണെന്ന് പറയാൻ പറ്റും. കുറച്ചുകൂടെ ലോവർ എഡ്യൂക്കേഷൻ ലെവൽസ് ആണ്, യങ്ങർ പോപ്പുലേഷൻ ആണ്, എക്സ്പോഷർ ഒക്കെ കുറച്ച് കുറവാണ് എന്നുള്ള രീതിയിൽ. സോ അങ്ങനെ അനലൈസ് ചെയ്ത് എഴുതാം. Next question, explain how Durkheim's theory of functionalism can be used to interpret the impact of rising remote work, അതായത് work from home, in Indian urban families using the provided statistics. ചോദിച്ചേക്കുന്നത് ഡർക്കീമിന്റെ തിയറി ഓഫ് ഫങ്ഷണലിസത്തെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ ഒരു ഡേറ്റ തന്നിട്ടുണ്ട്, 2019-ലെ 2024-ലെ വർക്ക് ഫ്രം ഹോമിന്റെ പെർസെന്റേജ് എത്രമാത്രം കൂടി എന്ന് കാണാൻ പറ്റും. അതായത് 5% 34% ആക്കി ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു ഫങ്ഷണൽ അഡാപ്റ്റേഷൻ ആണ്. വർക്ക് ഫ്രം ഹോം എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഒരു ഫങ്ഷണൽ അഡാപ്റ്റേഷൻ ആണ്, വർക്കും ഫാമിലിയും തമ്മിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റഗ്രേഷൻ കൂട്ടാനും ആ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ നമുക്ക് അനലൈസ് ചെയ്യാം. Next, given the following kinship terminology and rules in two communities, apply Levi-Strauss structuralism to decode the patterns of marriage and alliance. ഇവിടെ എന്ത് ലെവി സ്ട്രോസിന്റെ സ്ട്രക്ചറലിസത്തെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ കമ്മ്യൂണിറ്റി എക്സ് വൈ എന്ന് പറഞ്ഞ രണ്ട് കമ്മ്യൂണിറ്റി തന്നിട്ടുണ്ട്. അപ്പം ക്രോസ് കസിൻ മാരേജും പാരലൽ കസിൻ മാരേജും ഒക്കെ എന്താണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. സോ കമ്മ്യൂണിറ്റി എക്സ് ആണെങ്കിൽ ക്രോസ് കസിൻ മാരേജ് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ കമ്മ്യൂണിറ്റി വൈ ആണെങ്കിൽ പാരലൽ കസിൻ മാരേജും കാണിക്കുന്നുണ്ട്. അതായത് ഒരു എൻഡോഗമിയുടെ ഒരു പ്രിഫറൻസും കൂടെ കാണിക്കുന്നുണ്ട്. സോ കമ്മ്യൂണിറ്റി എക്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഒരു ഇന്റർ ഗ്രൂപ്പ് അലയൻസിന് പറ്റുന്നുണ്ട്. എന്നാൽ കമ്മ്യൂണിറ്റി വൈ ആണെങ്കിൽ ഒരു ഇൻട്രാ ഗ്രൂപ്പ് ആണ് ഇൻട്രാ ഗ്രൂപ്പ് സോളിഡാരിറ്റി ആണ് കാണിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ ഇതൊക്കെ അനലൈസ് ചെയ്യാം. Next, analyse the resource distribution and protest activity in the table below through the lens of both classical and contemporary conflict theory. So ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, എലൈറ്റ്, മിഡിൽ, മാർജിനലൈസ്ഡ് എന്ന്. അതിന്റെ ബേസിൽ ക്ലാസിക്കൽ കണ്ടംപററി കോൺഫ്ലിക്ട് തിയറിയെ അനലൈസ് ചെയ്യാനാണ്. അപ്പം ഏതൊക്കെയാന്ന് വെച്ചാൽ ഇപ്പം എലൈറ്റ് എന്ന് പറയുമ്പോൾ 60% ഓഫ് റിസോഴ്സസ് ആണ് കാണിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഡൊമിനന്റ് പൊസിഷന് ഒരു പ്രൊട്ടസ്റ്റ് ഒന്നും ഇല്ല. നമ്പർ ഓഫ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് എന്താ? 0 ആണ്. മീൻസ് അവരാണ് കൂടുതൽ റിസോഴ്സും ഇത് ചെയ്യുന്നത്. ഇനി മാർജിനലൈസ്ഡ് ആണെങ്കിൽ 50% ഓഫ് റിസോഴ്സ് ആണ്. പ്രൊട്ടസ്റ്റ് എന്ന് പറയുമ്പം എന്താ 9 പേര് വരുന്നുണ്ട്. അപ്പം ആ ഒരു ക്ലാസ് സ്ട്രഗിൾ ആണ്, എക്സ്പ്ലോയിറ്റേഷന്റെയും ഒക്കെ ക്ലാസ് സ്ട്രഗിൾ ആണ് ആ എലൈറ്റ് മാർജിനലൈസ്ഡ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മിഡിൽ എന്ന് പറയുമ്പോൾ അതിന്റെ നടുക്ക് വരുന്ന രീതിയിൽ ഉള്ള ചേഞ്ചസ് ആണ്. ഇനി next question, interpret the findings from this workplace study using Mead and Goffman's approach in symbolic interactionism. പിന്നെ അതിനകത്ത് ഒരു ഫൈൻഡിങ് തന്നിട്ടുണ്ട്, 60% of employees report modifying their identity or self presentation in digital meetings while 40% maintain a stable work identity across platforms. അപ്പം ഇതിനകത്ത് എന്താ 60% ആയിട്ടുള്ളവര് എന്താ ഒരു നമുക്കിപ്പോ മീഡിന്റെയും ഗോഫ്മാന്റെ ഇത് വെച്ചിട്ടാണ് അനലൈസ് ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഡിഫറെന്റ് മീനിങ്സ് ആണ് ഡിജിറ്റലിനും അതുപോലെ തന്നെ ഫിസിക്കൽ സ്പേസസിനും ഡിഫറെന്റ് മീനിങ്സ് കൊടുത്തിട്ടാണ് പറയുന്നത്. ആൻഡ് ഓൾസോ പേഴ്സണൽ കൺട്രോളിന്റെ ഇത് എങ്ങനെയാണ് ഐഡന്റിറ്റി പെർഫോം ചെയ്യുന്നത്, ഓരോരോ പുതിയ ഫോംസ്, അതായത് ഡിജിറ്റൽ വർക്ക് കൾച്ചർ പോലെ എമർജൻസ് എങ്ങനെയാണ് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പൊ ഗോഫ്മാന്റെ നോക്കുകയാണെങ്കിലും ഫ്രെയിം അനാലിസിസ് വെച്ചിട്ടും സെറ്റിംഗ്, ബിഹേവിയർ അതിന്റെയൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാവുന്നതാണ്. Next, in a village, a women's cooperative doubled the average household income and increased literacy from 46 to 74% over 5 years. Analyze these changes using both liberal and Marxist feminist perspective. So, feminist perspective എന്താണ് ലിബറൽ ഫെമിനിസം, അതായത് ഈക്വൽ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അപ്പൊ മാർക്സിസ്റ്റ് ഫെമിനിസം എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ ഒക്കെ എതിരെ നിൽക്കുന്നു. അപ്പം ഈ രണ്ട് തിയറീസ് വെച്ചിട്ട് എന്താ ഈ 46 to 74% ആയി എന്ത് income and increased literacy. Okay, ലിറ്ററസിയും income 46-ൽ നിന്നും 74-ലേക്ക് മാറി 5 വർഷത്തിനുള്ളിൽ. സോ അതെങ്ങനെ അനലൈസ് ചെയ്യാം ഈ രണ്ട് പെർസ്പെക്റ്റീവ് വെച്ച് എന്ന് നോക്കാം. Next question, the proportion of Dalit students enrolled in local colleges increased from 6 to 22% following policy change and social campaigns. Using the Dalit perspective to critically evaluate this shift in educational participation. അപ്പം ഇതെന്ന് പറയുമ്പം എന്താ 6 to 22% കൂടിയിട്ടുണ്ട് ആൾക്കാർ, മീൻസ് ദളിത് സ്റ്റുഡൻസിന്റെ എൻറോൾ ചെയ്യുന്നത്. അപ്പൊ അത് ദളിത് പെർസ്പെക്റ്റീവിൽ എങ്ങനെ കൺസിഡർ ചെയ്യാം, പോളിസി ചേഞ്ചസ് കൊണ്ട് എങ്ങനെയൊക്കെ വരാം, ആൻഡ് ഓൾസോ ദളിത് പെർസ്പെക്റ്റീവിൽ എങ്ങനെ കൺസിഡർ ചെയ്യാം, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Next, compare and contrast Marx and Durkheim's analysis of the following scenario. Automation lead to a 40% reduction in manual jobs and a 50% increase in managerial positions within a manufacturing firm. അപ്പം ഇത് മാർക്സിന്റെയും ഡർക്കീമിന്റെയും എന്തിന്റെ ബേസിലാണ് ചോദിച്ചേക്കുന്നത്? ഡിവിഷൻ ഓഫ് ലേബറിന്റെ ബേസിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. സോ ഇപ്പൊ ഡർക്കീമിന്റെ ആണെങ്കിൽ മെക്കാനിക്കൽ ടു ഓർഗാനിക് സോളിഡാരിറ്റി, പിന്നെ എങ്ങനെ ജോബ് എങ്ങനെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ കാണിക്കുന്നത്, അതായത് ഓരോ റോൾസും കൂടുതൽ കൂടുതൽ സ്പെഷ്യലൈസ്ഡ് ആകുന്നു. അതുപോലെ കാൾമാക്സിന്റെ ആണെങ്കിൽ മാനുവൽ ജോബ്സ് പോകുന്നു, ഏലിയനേഷൻ, മാനേജീരിയൽ റോൾസ് എങ്ങനെ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സിനെ ബെനിഫിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഡിസ്കസ് ചെയ്യാം. So division of labour main ആയിട്ട് വെച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ കമ്പയർ ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് മെയിൻ ആയിട്ട് ചോദിക്കാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ്. ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഓരോ ഡേറ്റാസ് ഒക്കെ ഡിഫറെന്റ് ആയിട്ട് ചോദിച്ചെന്ന് വരാം, എന്നാൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുക കുറച്ച്. മീൻസ് എന്താണ് ആ ക്രക്സ് ഓഫ് ഓരോ ക്വസ്റ്റ്യനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ ബേസിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് എന്നുള്ള രീതിയിൽ ഒന്ന് പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കാം. സോ ഇത്രയാണ് നമ്മുടെ analysis. Thank you and all the best.